പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിനെതിരെ എന്ന് ഞാൻ സംസാരിക്കുന്നു അന്ന് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന പട്ടത്വത്തിൻ്റെ എല്ലാ അംശവസ്ത്രങ്ങളും സ്വയമേവ ഉരിയപ്പെട്ടതായിരിക്കും. എ ഡി മുപ്പത്തിയേഴിലാണ് പരിശുദ്ധ സിംഹാസനം അന്ത്യോക്യായിൽ സ്ഥാപിതമാകുന്നത്. അതൊരു കസേരയുടെ ചരിത്രമല്ല, അതൊരു സിംഹാസനത്തിൻ്റെ ചരിത്രം മാത്രമല്ല, ഇത് പൗരോഹിത്യത്തിൻ്റെ ഉറവിടമാണ്. അത് തന്നെയാണ് ഇന്നും സത്യസുറിയാനി സഭ വിശ്വസിക്കുന്നതും നൂറ്റാണ്ടുകളായി വിശ്വസിച്ചു പോരുന്നതും നമ്മൾ പഠിച്ചിട്ടുള്ളതും നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതും. പരിശുദ്ധനായ പരുമലയിൽ കബറടങ്ങിയിരിക്കുന്ന ചതുരത്തിൽ മോർ ഗ്രിഗോറിയോസ് തിരുമേനി സിംഹാസനത്തെ എഴുതിക്കൊടുത്ത ഉടമ്പടിയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിനെതിരെ എന്ന് ഞാൻ സംസാരിക്കുന്നു അന്ന് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന പട്ടത്വത്തിൻ്റെ എല്ലാ അംശവസ്ത്രങ്ങളും സ്വയമേവ ഉരിയപ്പെട്ടതായിരിക്കുമെന്ന് അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നു. ഇത് തന്നെയാണ് പിതാക്കന്മാരെ പഠിപ്പിക്കലുകൾ. പുണ്യശ്ലോകനായ പരിശുദ്ധനായ ബാസേലിയോസ് പൗലോസ് രണ്ടാമൻ ബാവ തൊണ്ണൂറ്റി അഞ്ച് ജൂലൈ മാസത്തിലെ കോടതി വിധിക്ക് ശേഷം വരിക്കോലി പള്ളിയിൽ വെച്ച് കൂടിയ മാനേജിംഗ് കമ്മിറ്റിയിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ തങ്കലിപികളാൽ പരിശുദ്ധ സഭയുടെ ചരിത്രത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. മലേക്കുരിശ് ദേറായിൽ ആ പരിശുദ്ധൻ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബറിങ്കൽ അത് ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. മക്കളെ, അന്ത്യോക്യ സിംഹാസനത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാക്കണമെന്ന്. അത് തന്നെയാണ് ഈ മക്കൾ തലമുറയായി നിലനിർത്തുന്നതും. ഈ പ്രതിസന്ധിയിലും ഇനിയും നഷ്ടങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് സഭ ജീവിക്കുന്നത്. അതൊന്നും തകർക്കുവാനോ തളർത്തുവാനോ കഴിയാത്ത വിധം ഈ സഭ വിശ്വാസികളുടെ വിശ്വാസ സ്ഥിരതയുടെ മുമ്പിൽ, വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ മുമ്പിൽ അന്ത്യോക്യ മലങ്കര ബന്ധം നീണാൾ വാഴട്ടെ എന്ന് മാത്രമല്ല, ലോകമുള്ള ഒരു കാലം ഈ വിശ്വാസം ഇവിടെ പ്രഘോഷിക്കപ്പെടും, ഇവിടെ നിലനിൽക്കും, ഇവിടുത്തെ ദേവാലയങ്ങൾ ഈ ആരാധനയിൽ തന്നെ തുടരുകയും ചെയ്യും.
അതേ തിരുമേനി, വ്യാജത്തിൽ ഉളവായി വ്യാജത്തിൽ വളർന്ന് വ്യാജത്തിൽ നിൽക്കുന്ന തിരുമേനിയോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം. എങ്കിലും ഒന്ന് ചോദിച്ചോട്ടെ, എന്താണ് ശമൂവേൽ സാർ? ശമൂവേൽ സാറുടെ സ്പിരിറ്റ് എന്താണ്? പണ്ഡിതനായ തിരുമേനിയോട് ഒരു സംശയം ചോദിച്ചതാ, എന്നെ തെറ്റിദ്ധരിക്കരുത്. എൻ്റെ അറിവിൽ പട്ടം കൊടുക്കുന്ന മെത്രാപ്പോലിത്ത ഏത് വിശ്വാസത്തിൽ നിന്നുകൊണ്ട് പട്ടം കൊടുക്കുന്നുവോ ആ വിശ്വാസത്തിനാണ് പ്രാധാന്യം. അല്ലായിരുന്നെങ്കിൽ പാൽപ്പൊടി സഭയുടെ സ്ഥാപകൻ ഇവാനിയോസ് തിരുമേനി പട്ടം കൊടുത്ത വൈദികരെല്ലാം അദ്ദേഹത്തിന്റെ കൂടെ പോകേണ്ടി വന്നേനെ. അവർ മലങ്കര സഭയിൽ അടിയുറച്ചു നിന്നു. അതുകൊണ്ടെന്താ അവരുടെ പട്ടത്വത്തിന് എന്തെങ്കിലും കുറവ് സംഭവിച്ചോ? ഇല്ല തിരുമേനി. പകരം ഇവാനിയോസ് തിരുമേനിയുടെ പട്ടം നഷ്ടപ്പെട്ടു. അതുപോലെ ഓർത്തഡോക്സ് വിശ്വാസത്തിൽ നിന്ന് നൽകുന്ന പട്ടം ഈ വിശ്വാസത്തിൽ തുടരുന്നിടത്തോളം കാലം ആചാര്യത്തിന് തന്നെയാണ്.
പിന്നെ ആചാര്യത്വത്തിന്റെ ഉറവിടം അന്ത്യോക്യ എന്ന വിവരക്കേട് തിരുമേനി വിളിച്ചു പറഞ്ഞാൽ അങ്ങയോടൊപ്പം നിൽക്കുന്ന വികട അടിമക്കുഞ്ഞുങ്ങൾ വിശ്വസിച്ചേക്കും. വെളിവും വെള്ളിയാഴ്ചയും ഉള്ളവർ വിശ്വസിക്കില്ല. അങ്ങ് ചൊല്ലുന്ന വിശുദ്ധ കുർബാനയിലെ ഈ ഗാനം മാത്രമൊന്ന് ഓർത്താൽ അങ്ങേക്ക് മനസ്സിലാകും.
ശുഭഹോല ബോല ബ്രോവൽ റൂഹോ കാദീശോ.
കേട്ടല്ലോ തിരുമേനി, ഇതിലെവിടെയാണ് അന്ത്യോക്യയ്ക്ക് നൽകിയെന്ന് പറയുന്നത്? അതുപോലും അറിയാതെ ശ്രേഷ്ഠ കാതോലിക്ക എന്ന പേരിൽ മഫിയാന ആകാൻ പോകുന്ന അങ്ങേക്ക് പട്ടം തരുന്നവരെ വേണം ആദ്യം പുറത്താക്കാൻ. തിരുമേനിയുടെ സ്ഥാനാരോഹണം എന്തുകൊണ്ടും വ്യക്തിപരമായി എനിക്ക് സന്തോഷം നൽകുന്നു. അത് അങ്ങയുടെ ശവപ്പെട്ടിയിൽ അടിക്കുന്ന അവസാനത്തെ ആണിയായിരിക്കും. കാരണം ഇവിടെ മലങ്കര അസോസിയേഷൻ തെരഞ്ഞെടുക്കാത്ത ആളെ കാതോലിക്കയാക്കാൻ പാത്രിയാർക്കീസിന് എന്ത് അധികാരമാണുള്ളത്? തിരുമേനി പോയി വാഴ്ചയൊക്കെ കഴിഞ്ഞു വന്ന് സിംഹാസനത്തിൽ ആരൂഢനാകൂ. പാരലൽ ഭരണം പാടില്ലെന്ന് പറഞ്ഞ കോടതിക്ക് പുല്ലുവില കൽപ്പിച്ച് അന്ത്യോക്യ പാരമ്പര്യം പറഞ്ഞു തന്നെ വരണം. അങ്ങനെ വരുമ്പോൾ ഇവിടെ ശ്രേഷ്ഠ കാതോലിക്ക എന്നും പറഞ്ഞ് മൂന്ന് മാലയൊക്കെ ഇട്ട് കറങ്ങി നടക്കാം. നല്ല ശേലാണ്. പ്രത്യേകിച്ച് അധികാരമൊന്നുമില്ല, ഒരു മഫ്രിയാന മാത്രമാണ്. യഥാർത്ഥ കാതോലിക്ക ബാവ പാത്രിയാർക്കീസിന് തുല്യമാണ്. അങ്ങയുടെ വിഭാഗത്തിന് ഒരു പാത്രിയാർക്കീസ് ഉള്ളപ്പോൾ മറ്റൊരു പാത്രിയാർക്കീസിനെ വാഴിക്കുമോ? വികട കുഞ്ഞുങ്ങൾ പറയുമായിരിക്കും തിരുമേനിമാരെ വാഴിക്കാമെന്ന്, വേണ്ടി വന്നാൽ പാത്രിയാർക്കീസിനെ പോലും വാഴിക്കാമെന്ന്. ശരിയാ, ഇത് രണ്ടും നടക്കും. അതിന് കാതോലിക്കയൊന്നും ആകണ്ട. ഒരു മെത്രാപ്പോലിത്തയെ വാഴിക്കാൻ കാതോലിക്ക ആവണമെന്നില്ല. നിക്യ സുന്നദോസിന്റെ നാലാമത്തെ കാനോൻ പ്രകാരം മൂന്ന് മെത്രാപ്പോലിത്തമാർ ചേർന്നാൽ പുതിയൊരു മെത്രാനെ വാഴിക്കാം. അതുകൊണ്ട് കാതോലിക്ക ആവാതെ തന്നെ കാനൂനികമായി മെത്രാന്മാരെ വാഴിക്കാനുള്ള അധികാരമുണ്ട്. സഹകാർമ്മികരായി രണ്ട് മെത്രാന്മാർ കൂടെ ഉണ്ടായിരിക്കണമെന്ന് മാത്രം.
തിരുമേനി കാതോലിക്കായാലും സഹകാർമ്മികരായി രണ്ട് മെത്രാന്മാരുണ്ടെങ്കിലേ പുതിയ മെത്രാനെ കാനൂനികമായി വാഴിക്കാൻ പറ്റൂ. ഇനി കാതോലിക്കാകുന്നതോടെ പാത്രിയാർക്കീസിനെ വാഴിക്കാനുള്ള അധികാരവും സുറിയാനി സഭയിലെ രണ്ടാം സ്ഥാനി എന്ന പട്ടവുമൊക്കെ കാതോലിക്കയ്ക്ക് ലഭിക്കും. അന്ത്യോക്യൻ സുറിയാനി സഭാ പാരമ്പര്യത്തിൽ പാത്രിയാർക്കീസിനെ വാഴിക്കാൻ കാതോലിക്കയ്ക്ക് നൽകിയിരിക്കുന്നത് അധികാരമല്ല, മറിച്ച് കടമയും ഉത്തരവാദിത്വവും മാത്രമാണ്. മാത്രമല്ല, മൂറോൻ കൂദാശ നടത്തുന്നതിനോ കാനൂനികമായി ഒരു കാതോലിക്ക സ്ഥാനിക്ക് ഉണ്ടായിരിക്കുന്ന യാതൊരു അധികാരവുമോ അങ്ങേക്കുണ്ടാവില്ല. പേരിനൊരു കാതോലിക്ക സ്ഥാനം അത്രയേ ഉള്ളൂ. അതാണ് ചരിത്രം പറയുന്നത്.